രാത്രിയിൽ ഉറക്കം കിട്ടാറില്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ വായിൽ നിന്ന് ദുർഗന്ധം വരുന്നുണ്ടോ? എങ്കിലൊരു ഏലക്ക മതി. രാത്രിയിൽ ഒരു ഏലക്ക ചവയ്ക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ദഹന എൻസൈമുകളുടെ ഉൽപാദനം കൂട്ടാൻ ഏലക്ക സഹായിക്കും. ഇത് ഉറങ്ങുന്ന സമയത്ത് പോലും ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ പ്രയോജനപ്പെടും. രാത്രിയിൽ വായിൽ ഉണ്ടാകുന്ന ബാക്ടീരിയകളെ ഏലക്കയിലെ എസൻഷ്യൽ ഓയിലുകൾ നശിപ്പിക്കും. രാവിലെ ഉണരുമ്പോൾ നല്ല ഫ്രഷ് ആയിരിക്കുകയും ചെയ്യും. മനസ്സിനെ ശാന്തമാക്കാൻ ഏലക്കയ്ക്ക് കഴിവുണ്ട്. ഇത് ഉത്കണ്ഠയും അസ്വസ്ഥതയും കുറച്ച് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ശരീരത്തിലെ വിഷവസ്തുക്കളെ മൂത്രത്തിലൂടെ പുറന്തള്ളാൻ ഏലക്ക സഹായിക്കും. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇനി ശ്വാസനാളങ്ങളിലെ കഫം ഇല്ലാതാക്കാനും ശ്വാസം നന്നായി എടുക്കാനും ഏലക്ക സഹായിക്കും. അപ്പോൾ ഇന്ന് രാത്രി മുതൽ ഒരു ഏലക്ക ചവച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? മാറ്റങ്ങൾ അനുഭവിച്ച് തന്നെ അറിയാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.